നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ്-19 വ്യാപനം മൂലം ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ലോകമെങ്ങും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഗൾഫ് നാടുകൾക്ക് മറ്റൊരാഘാതമാവുകയാണ് എണ്ണ വിപണിയിലെ മാന്ദ്യം. ഗൾഫ് രാഷ്ട്രങ്ങളിലെ തന്നെ സാമ്പത്തിക നെടുന്തൂണാണ് എണ്ണ ഉൽപാദനം എന്നത്. ഇതിലൂടെ ഉണ്ടാകുന്ന ആഘാതം ചെറുതൊന്നുമല്ല. ഇത്തരം ആഘാതങ്ങൾ പ്രവാസികളിലും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഉപഭോഗം കുറഞ്ഞതോടെ എണ്ണ ഉൽപാദനവും കുറയ്ക്കുകയാണ് ഗൾഫ് നാടുകൾ. ഒപെക് തന്നെ ഉൽപാദനത്തിന്റെ 10% കുറയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മെയ്, ജൂൺ മാസങ്ങളിലായിരിക്കും ഉൽപാദനം കുറയ്ക്കുന്നത്. ലോകമെങ്ങും എണ്ണ ഉപഭോഗം ചരിത്രത്തിലെ തന്നെ കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. എണ്ണ ഉപഭോഗം ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് പോകുമ്പോൾ ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് എണ്ണ ഉൽപാദക രാജ്യങ്ങളും സഖ്യരാജ്യങ്ങളും എണ്ണ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും 10 ദശലക്ഷം ബാരൽ അല്ലെങ്കിൽ ആകെ ഉൽപാദനത്തിന്റെ 10% ഉൽപാദനം കുറയ്ക്കുന്നതാണ് തീരുമാനം. ആഗോള വിപണിയിൽ ലഭ്യത കുറയുമ്പോൾ ഡിമാൻഡ് കൂടുമെന്നതാണ് ഇതിലൂടെ ഉണ്ടാകുന്ന വിലയിരുത്തൽ. ഗൾഫ് രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സുപ്രധാന ബന്ധം കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക നിലയെയും ബാധിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിസന്ധി പ്രകടമാവാൻ കുറച്ചു സമയം കൂടി എടുക്കുമെങ്കിലും ഉഭയകക്ഷി സാമ്പത്തിക ബന്ധങ്ങളിൽ നിലവിലെ സാഹചര്യങ്ങൾ ചെലുത്തുന്ന സ്വാധീനം മുൻകൂട്ടി കണ്ട് കൈകാര്യം ചെയ്യണമെന്നും വിലയിരുത്തപ്പെടുന്നു. കൊറോണ പ്രതിസന്ധി കാരണം ആഗോളതലത്തിൽ എണ്ണ ഉപഭോഗം കുറഞ്ഞതോടെയാണ് ഉൽപാദനം കുറയ്ക്കാൻ ഒപെക് തീരുമാനിച്ചിരിക്കുന്നത്. ഉപഭോഗം കുറഞ്ഞതിനാൽ ആഗോളതലത്തിൽ ക്രൂഡ് ഓയിൽ വിലയും കുറഞ്ഞിട്ടുമുണ്ട്. ഉത്പാദനം വെട്ടിച്ചുരുക്കാൻ സൗദിയും റഷ്യയും തീരുമാനിച്ചതായാണ് ഇത് സംബന്ധിച്ച അഭിപ്രായൈക്യം ഉണ്ടായിരിക്കുന്നത്. കൊറോണ പടർന്നതിനാൽ ഒട്ടുമിക്ക രാജ്യങ്ങളും ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വാഹനങ്ങൾ ഓടുന്നുമില്ല, വ്യവസായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുമില്ല. ഈ സാഹചര്യത്തെ നേരത്തെ തന്നെ ഉപഭോഗം ഗണ്യമായി കുറഞ്ഞിരുന്നു. ഇത് ആഗോളതലത്തിൽ ക്രൂഡ് വിലയിൽ കുറവ് വരുത്തി വിലയിലെ അസ്ഥിരത പിടിച്ചു നിർത്തുക എന്നതുകൂടി കണക്കിലെടുത്താണ് എണ്ണ ഉൽപാദനം വെട്ടിക്കുറയ്ക്കുന്നത്. മെയ്, ജൂൺ മാസങ്ങളിലാണ് കുറവ് വരുത്തുക. അതിനുശേഷമുള്ള നയം ആഗോള സാഹചര്യങ്ങൾ നോക്കി തീരുമാനിക്കുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.